വൈലോപ്പിള്ളി സംസ്കൃതി ഭവന്റെയും ഗോദെ സെൻട്രത്തിന്റെയും സഹകരണത്തോടെ ലാ ഗാലറി ത്രീ സിക്സ്റ്റി അവതരിപ്പിക്കുന്ന ഭൂമിപുത്രി ഏപ്രിൽ ഇരുപതിന് വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് വൈലോപ്പിള്ളി സംസ്കൃതി ഭവന്റെ ആംഫി തിയേറ്ററിൽ നടക്കും. സ്പാനിഷ് പാരമ്പര്യത്തിലെ ഫ്ലമെൻകോ നൃത്തരൂപത്തിന്റെയും നമ്മുടെ തനതായോധന കലയായ കളരിയുടെയും അപൂർവ സമന്വയമാണ് ഭൂമിപുത്രിയിലൂടെ ആദ്യമായി കാഴ്ചക്കാരുടെ മുന്നിലെത്തുന്നത്. പ്രമുഖ ആർട്ട് ഹിസ്റ്റോറിയനും ക്രിയേറ്റീവ് കൺസൾട്ടന്റും ആർട്ട് എഡ്യൂക്കേറ്ററും ക്യൂറേറ്ററുമായ ലതാ കുര്യൻ രാജീവ് ആശയവും ആവിഷ്കാരവും നിർവഹിക്കുന്ന ഭൂമിപുത്രിയിലൂടെ വിഖ്യാത ഫ്ലമെൻകോ നർത്തകി ബെറ്റിന കാസ്റ്റനോയും കളരി കലാകാരനായ രാംകുമാറും അരങ്ങിലെത്തുന്നു. ഒപ്പം മിഴാവ് വിദ്വാൻ കലാമണ്ഡലം രാഹുൽ അരവിന്ദുമുണ്ടാകും. വൈലോപ്പിള്ളി സംസ്കൃതി ഭവന്റെയും ഗോദെ സെൻട്രത്തിന്റെയും സഹകരണത്തോടുകൂടി ലാ ഗാലറി ത്രീ സിക്സ്റ്റിയാണ് ഈ കാവ്യനൃത്ത ആവിഷ്കാരം അവതരിപ്പിക്കുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.